ഹായ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇത് കണ്ട, അമ്മ വീട്ടിൽ നിന്ന് കുറേ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഇന്ന് പെറുക്കി ഇടിപ്പിക്കും.
മോനെ, ഇതെല്ലാം പെറുക്കി ഒന്ന് അപ്പുറത്ത് കൊണ്ടുപോയി ഇടടാ.
ഇതാരാ ഇവിടെ കൊണ്ടിട്ടത്?
ഇത് അച്ഛനും ഞാനിവിടെ പെറുക്കി ഇട്ടതാ അത്.
നിങ്ങളോട് ആര് പറഞ്ഞു ഇതുകൊണ്ട് പെറുക്കിയിടാന്?
ജോഡി അത് കൊണ്ടുവന്നപ്പോൾ പിന്നെ പെറുക്കി ഇടണ്ട, എങ്ങനെങ്കിലും തെക്കേപ്പുറത്തൊന്ന് കൊണ്ടിടും മോനെ എല്ലാം കൂടെ. ടീക്കൂട്ടൂടെ ചെല്ലും.
മൊത്തം കൊണ്ടിടാം.
ആ
ഒരാൾക്ക് ആയിരം വെച്ച്.
അതെന്തുവാടാ ആയിരം രൂപ എങ്ങുമില്ലാത്ത?
പിന്നെ അതെന്താ
ആയിരത്തി ഇരുന്നൂറൊക്കെയാ മേടിക്കുന്നത്. ഞങ്ങൾ ആയിരമേ പറയുന്നുള്ളല്ലോ.
ആയിരമേ പറയുന്നുള്ളൂ. ജീപ്പിന്റെ ജീപ്പിന്റെ കൂലി ഞങ്ങളുടെ വണ്ടിയല്ല പോയത്. അപ്പൊ ജീപ്പിന്റെ കൂടെ ചേർത്ത് എത്ര രൂപ വരും? എത്ര രൂപയാവും?
നിങ്ങൾ പെറുക്കണ്ട. ഇപ്പൊ ഇവ ഇവന്റെ പറച്ചിൽ കേട്ടിട്ട് രണ്ടായിരം രൂപ വേണം എല്ലാം കൂടെ.
പിന്നെ എങ്ങനെ
വണ്ടിക്കൂലി അഞ്ഞൂറ് രൂപ,
ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇത് പെറുക്കിയിടാം മൊത്തം മതിയോ?
ആയിരം രൂപയ്ക്ക്.
ആയിരത്തി ഇരുന്നൂറ്. ഇത് മൊത്തം പെറുക്കിയിടും, വണ്ടിയും ക്ലീൻ ചെയ്യും, വീടും ഫ്രണ്ടും ക്ലീൻ ചെയ്യും.
ആയിരത്തി ഇരുന്നൂറ് രണ്ടുപേർ ആയിരത്തി ഇരുന്നൂറ് എന്താണ്?
ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഒരാൾക്ക് അറുന്നൂറ് വെച്ച് എന്ത്
ആ ശരി, ആ ശരി, സമ്മതിച്ചു.
അറുന്നൂറ് രൂപ വെച്ചെങ്കിലും താമേ. ആ, അപ്പം നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കല്ലേ, ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് തച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് പണി തുടങ്ങാം.
ആ വണ്ടിക്കൂലി ഉൾപ്പെടെ.
വണ്ടിക്കൂലി, പക്ഷേ വണ്ടിക്കൂലി ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് തച്ച് ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ ഡേ, ആ വലിയ തടിയൊക്കെ അങ്ങോട്ടിട്. എന്താ നോക്കുന്ന നീ?
ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് അത്രയും ഭരണം മതി, കൂടുതൽ ഭരണമൊന്നും വേണ്ട.
അത് കൊള്ളാവല്ലോ നീ.
എന്താ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപ വന്നിട്ട് അമ്പതിനായിരം രൂപയുടെ ഭരണം കൊണ്ട് വന്നേക്കുന്നു. കൊണ്ടിടും, കോൺട്രാക്ട് പണിയാ. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇത് മൊത്തം കൊണ്ടിടും, അത് മതി. അത് രണ്ടിടും എടുത്തോ, നീ എടുത്തു.
എടുത്തോണ്ട് പോകാൻ.
അയ്യോ, അത് കണ്ടോ എന്താ കാണിക്കുവോ ഇത്?
കോൺട്രാക്ട് പണിയാ, ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് മൊത്തം തീർക്കും.
അയ്യോ, അഞ്ചു വയസ്സുള്ള പിള്ളേർ ഇതിലീ വലുത് എടുത്തോണ്ട് പോവല്ലോടാ, നാണമില്ലല്ലോടാ രണ്ടെണ്ണം കൂടെ വന്നേക്കുന്നത്.
നീ അതിന്റെ സൈഡിൽ പിടിയടാ.
എന്റെ ദൈവമേ,
പന്ത്രണ്ട് അടിച്ച്, അപ്പൊ ഇനി ഉച്ചയ്ക്ക് പണിയില്ല. പന്ത പള്ളി പന്ത്രണ്ട് അടിച്ച്,
എന്തോ നിങ്ങളവിടെ ഇട്ടേരെ.
ഇനി പിന്നെ
ഇനി പിന്നെ പള്ളി പന്ത്രണ്ട് അടിച്ച്, പള്ളി പന്ത്രണ്ട് അടിച്ച്,
ആ ഒന്നും എടുക്കണ്ട, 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 ഞാൻ വേറെ ആൾക്കാരെ വിളിച്ചോളാം. ആ
ഉച്ച കൊണ്ടാണ്.
ഉച്ചയൂണ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പള്ളി പന്ത്രണ്ട് അടിച്ച് അങ്ങനെ എന്താ തൊഴിലുറപ്പുകാർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? പന്ത്രണ്ട് മണി അടിച്ചാൽ പത്ത് മിനിറ്റ് റെസ്റ്റാ.
അവര് തൊഴിലുറപ്പുകാർ പന്ത്രണ്ട് മണിക്കൊന്നും അവര് കയറത്തില്ല.
ആര് പറഞ്ഞ്?
ആ
ആ
ഇതിട് ഫുഡിട് ചോറിട്.
വെള്ളം എടുത്തുണ്ടോ? തണുത്തുള്ള എടുത്തുണ്ടോ?
ഒന്നുമില്ല, പോയി പണി വല്ലതും നോക്ക്, നിങ്ങൾ വേണ്ട, ഞാൻ തന്നെ കൊണ്ടിട്ടോളാം.
ഇനി എന്ത് ഇട്ടാലും ഇട്ടില്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ഇല്ലയോ?
ആയിരത്തി ഇരുന്നൂറ് രൂപ തരും.
ആയിരത്തി ഇരുന്നൂറ് രൂപ തരണം.
എന്തൊരു ഇതാ ഇത്,
എന്തോ പറയാ, എടുത്തിട്ടോ എന്താ എടുത്തിട്ട് തരാനാ?
ഇട്ടാലും ഇട്ടില്ലേ ആയിരത്തി ഇരുന്നൂറ് രൂപ തരണം. ഒന്നും എടുത്താലും ഒന്നും എടുത്തില്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ തരണം.
ഒരു വിറവ് എടുത്ത് രണ്ടുപേരൂടെ പിടിക്കുന്നു, എന്താ കാണിക്കും? അവിടെ ഇട്ടേ, ഞാനും അച്ഛനും കൂടെ എടുത്തിട്ടോളാം. അയ്യോ എന്തൊരു ഭംഗി, മല കയറ്റാൻ ആൾക്കാരെ തോളെ വെച്ചോണ്ട് പോകുന്ന കൊണ്ടുണ്ട് ഫസ്റ്റ്. ഹാ
ശ്രീകുട്ടു, ഇതെങ്ങനെ മൊത്തം ചെയ്യുന്ന കാര്യം ഭയങ്കര പാടാ.
എനിക്ക് പറ്റത്തില്ല.
ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇതൊന്നും നടക്കത്തില്ല. നമുക്കേ സ്മാർട്ട് വർക്ക് ചെയ്യാം. ആരെങ്കിലും കാണും റോഡിൽ. നമ്മളിന്ന് ഭയങ്കര സ്മാർട്ടായിട്ട് ഈ പരിപാടി ചെയ്യാൻ പോകും. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ കമോൺ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്ന് റോഡിൽ കൂടെ പോകുന്ന ആരാ നോക്കാം. അവർക്കൊരു പ്രാങ്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ആ ഇതാ നമ്മുടെ റോഡിൽ കൂടെ ആദ്യം വരുന്ന അച്ചുവാണ്.
അച്ചു വീടിനകത്തോട്ട് വരൂ, ഒരു ജസ്റ്റ് ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ട്, എടുക്കാം. അകത്തോട്ട് വരൂ, അകത്തോട്ട് വരൂ. അപ്പം അച്ചുവാണ്, ഉളുന്തിയിൽ അച്ചുവാണ് നമ്മുടെ ചാനലിൽ നിന്നുള്ളത്. അച്ചു, ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കുറച്ച് എന്താ പറയാനാ, പിറക്കി അങ്ങോട്ട് ഇടുക, അതേ ഉള്ളു.
ഇത് ചലഞ്ചാ. ഏ ഒരു മണിക്കൂറിനുള്ളിൽ ഇത്രയും തേങ്ങയും ഇത്രയും സാധനവും പെറുക്കിയിട്ട ഒരു ബിരിയാണി ഉച്ചയ്ക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
ചലഞ്ച് ചലഞ്ച് ഓക്കെ ആണോ? ഏ ശരിക്കും. അപ്പം അച്ചു ഇന്ന് നമുക്ക് വേണ്ടി ഈ സാധനം എല്ലാം ഒരു മണിക്കൂർ കൊണ്ട് പെറുക്കിയിടും ഒരു ബിരിയാണിക്ക്. ആ ചലഞ്ചിലേക്ക് അച്ചു ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചലഞ്ച് ഒരു മണിക്കൂർ കൊണ്ട് വിറകും തേങ്ങയും പെറുക്കിയിടുക challenge, biryani challenge.
തേങ്ങ ഇറക്കും. okay.
Okay okay. പണി രണ്ട് ബിരിയാണിക്ക് ഷാർജയ്ക്കും വേണ്ടി അച്ചു. അച്ചു ഒരു ബിരിയാണി മാത്രം മതി അച്ചു അച്ചുവിന്.
രണ്ട് ബിരിയാണി രണ്ട് ചാർജ്.
അപ്പൊ രണ്ട് ബിരിയാണിക്കും രണ്ട് ഷാർജയ്ക്കും വേണ്ടിയാണ് അച്ചു ഈ ജോലിയെല്ലാം ചെയ്യുന്നത്. കണ്ടോ നമ്മുടെ നാട്ടിൽ എന്ത് അച്ചു എന്ത് അച്ചു ഇങ്ങ് വാ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഈ മുഖം ഒന്ന് ഓർത്ത് വെച്ചു, രണ്ട് ഷാർജയ്ക്ക് വേണ്ടി എന്തും ചെയ്യും. ഇവിടെ പണിയിടേ.
പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ,
എടാ പണി ചെയ്യുന്ന കൊച്ചിന് ഇച്ചിരി വെള്ളം കൊടുത്തിട്ട് നിങ്ങൾ കുടിയടാ. ഇല്ല കാരണവന്മാരെ പോലെ ചാരി നിന്നോണ്ട്
പണി ചെയ്യിപ്പിക്കാനാ പാട്. ബിരിയാണി തീരും അവിടെ.
ബിരിയാണി രണ്ട് മണിക്കൂർ കൊണ്ട് ബിരിയാണി. അപ്പൊ നമുക്ക് രണ്ടുപേരെയും കൂടെ ബിരിയാണി ചലഞ്ച് കിട്ടിയിട്ടുണ്ട്. റോഡിൽ നിന്ന് വിളിച്ചതാണ്. കമ്മാ രണ്ടുപേരും ഇങ്ങോട്ട് വരൂ. ഒരു ബിരിയാണി ഒരു ഷാർജ.
വിറവെടുക്കുവാ,
ഓക്കെ ആണോ?
ഓക്കെ,
അപ്പൊ തുടങ്ങിക്കോ.
വിറവെടുത്തോണ്ടിരിക്കുവാ.
അപ്പൊ അച്ചു ഉണ്ട്. അച്ചു ഓൾറെഡി പണിയിലാണ്.
ഞാനില്ല.
അച്ചു പണിയിലാണ്. അച്ഛന് ക്ഷീണമായതുകൊണ്ട് നമ്മൾ വെള്ളം കൊടുത്തേക്കുവാണ്. അടുത്ത നിങ്ങളാണ്. വാ, തുടങ്ങിക്കോ തുടങ്ങിക്കോ. ഓ ആ ആ come on come on come on come on come on. ഇത്ര നേരം നമുക്ക് വേണ്ടി പണി ചെയ്ത ആ അച്ചുവിന് ഒരു പ്രോത്സാഹന സമ്മാന രീതി എന്തെങ്കിലും കൊടുക്കാൻ അച്ചുവിനെ വിളിക്കുന്നു. അച്ചു വാ അച്ചു. പണിയോട് ഇത്ര ആത്മാർത്ഥതയുള്ള ഒരു പയ്യനെ ഞാൻ കണ്ടിട്ടില്ല. അച്ചു ബിരിയാണി ഇല്ല, പകരം വാച്ച്.
ഒന്നും വേണ്ട, വാച്ചും വേണ്ട. ഓ.
അപ്പം നമുക്ക് വാച്ചും ബിരിയാണി ലാഭമായിട്ടുണ്ട്.
തേങ്ങയെല്ലാം തീർത്തിട്ട്
തേങ്ങയെല്ലാം ഒന്ന് തീർത്തിട്ടുണ്ട്. അടുത്ത ആളുകൾ വരുമ്പോൾ നമ്മൾ അടുത്ത പണി കൊടുക്കുന്നതായിരിക്കും.
പൊത്താനോടെ ഉള്ളത് അച്ഛൻ്റെ കൂടെ.
ഇനിയും ഇനിയും പൊത്താനേ ഉള്ളൂ. അച്ഛന് രണ്ട് പെഗ് കൊടുത്ത് നമ്മൾ പൊത്താൻ തീർക്കുന്നതായിരിക്കും അല്ലേ?